എവിടുന്നാണ്?
പാലക്കാട്.
പാലക്കാട് നിന്ന് KSRTC ആണ്.
KSRTC. ആ, KSRTC.
നിങ്ങൾ സന്നദ്ധ പ്രവർത്തനത്തിന് വന്നാണോ?
അല്ല, ഞങ്ങൾ
അതോ വാഹനം ഓടിച്ചു വന്നാണോ?
വാഹനം ഓടിച്ചു വന്ന് സന്നദ്ധ
ആളെ കൊണ്ടത്.
ഫയർഫോഴ്സിനെ
പ്രകടനം നടത്തി.
ആ ഫയർഫോഴ്സിനെ കൊണ്ടുവന്നോ?
കൊണ്ടുവന്നാ.
ഇങ്ങോട്ട് കൊണ്ടുവന്നോ അതോ അവിടെ കൊണ്ടുവന്നോ?
അവിടെ കൊണ്ട് താഴെ കൊണ്ട്
താഴെ കൊണ്ടുവന്നു. മുകളിലേക്ക് ഇങ്ങോട്ട് പോവാ, അവിടെ കാണണം അല്ലേ?
ചുമ്മാ കാണാൻ നിർത്തണ്ടേ. അപ്പൊ അതുകൊണ്ട് സാറെ കാണാൻ പറ്റില്ലേ?
സന്തോഷം. നിങ്ങൾ ഇന്നലെ അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്നു.
ആൾക്കാർ.
3 ദിവസമായി.
3 ദിവസമായിട്ട് സർവീസ് ഉണ്ട്. ഫയർഫോഴ്സിനെ നിങ്ങളെ കൊണ്ടുവരുന്നു അല്ലേ?
ആ, ഫയർഫോഴ്സ്.
ഞങ്ങൾ വന്നോളൂ, ഇവര് 3 ദിവസം.
ആ, 3 ദിവസം.
ഞങ്ങൾ ഇന്നലെ രാത്രി എത്തി.
ഇന്നലെ രാത്രി കണ്ടപ്പോ എന്ത് തോന്നിയല്ലേ?
ഇന്നലെ രാത്രി എത്തി. ഭയങ്കര ഭീകരത.
വല്ലാത്തൊരു കാഴ്ചയും.
ഭീകരം ഭീകരം.
സാറേ, ഇവരുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരാണ് ആ ബസ് അവിടെ ഒന്ന് ഒതുക്കിയിട്ടിരിക്കുന്നത്.
ആ ബസ്സിൽ നിങ്ങളുടെ ആ ഒരു ബസ് കണ്ടായിരുന്നോ?
ആ, കണ്ട് കണ്ട് അത് സ്റ്റാർട്ട് ചെയ്യണം.
കണ്ടായിരുന്നു, ഇന്നലെ കണ്ടായിരുന്നു.
ഞങ്ങള് ദീപക സ്റ്റോറി ചെയ്തത്.
അത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വണ്ടി അവിടെ കിടക്കൂടെ എപ്പോഴും?
അവിടെ ഇരിക്കുക.
അത് സ്റ്റാർട്ട് ചെയ്തില്ല.
ഇല്ല,
അതല്ല, ഈ Mundakkai സർവീസ് അല്ല, മറ്റേ ഇന്നലെ വന്നൊരു സൂപ്പർ ഫാസ്റ്റ് അല്ലേ?
അല്ല അല്ല, സ്റ്റേ സർവീസ്
ആ ആ അതെ അതെ.
ആ, അവിടെ കിടക്കുന്ന, അവിടെ കിടക്കുന്ന.
സർവീസ് അത് സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഇല്ല, അത് സ്റ്റാർട്ട് ചെയ്യാൻ വന്നതാ.
സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്യണം, പോയി ചെയ്ത് ഇതിൽ ഫില്ലാക്കും.
ആണോ?
ബാറ്ററി എല്ലാം ക്ലിയർ ആക്കും.
ബാറ്ററി ലോ ആയോ?
ആവും, ചില 3-4 ദിവസമായില്ലേ.
4-5 ദിവസമായി ഇല്ലേ?
ആ.
അത് സ്റ്റേ ബസ് ആയിരുന്നു. ദീപക സ്റ്റോറി ചെയ്തത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്.
തെരച്ചിൽ നടക്കുന്ന ഭാഗത്തേക്ക് പോകണ്ടല്ലോ.
ഏതാ ഏതാ
അവിടെ Mundakkai LP സ്കൂളിന്റെ താഴത്താണ് തെരച്ചിൽ നടക്കുന്നത്.
നമ്മുടെ ഒരു യൂണിറ്റ് അങ്ങോട്ട് പോകും.
അവിടെയുണ്ട് അർജുൻ കല്യാടുണ്ട് അവിടെ.
അർജുൻ കല്യാണം ഉണ്ടല്ലോ.
അതായത് ഈ പടവെട്ടിക്കുന്നെന്ന് പറയുന്നത് ആ ഭാഗത്താണ്.
ആ ലിറ്റിന്റെ ആൾക്കാർ
താഴെ ഇന്നലെ വീട്ടിൽ നിന്ന് മാറ്റിയ ആളുകളുള്ള ഭാഗം ആ ഭാഗത്താണ്. നമ്മൾ ആദ്യം ഈ ട്രീവാലി റിസോർട്ടിൽ കുടുങ്ങി കിടക്കുന്ന 100 ആളുകളെ രക്ഷപ്പെടുത്താനായിട്ട് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് 15 അംഗ സംഘമായിട്ട് പടവെട്ടിക്കുന്ന് കയറി ആ കുന്നിങ്ങനെ കറങ്ങി ഏകദേശം ഈ സ്കൂളിന് എതിർവശത്തുള്ള ആ ഒരു വഴിയിലാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അവിടെ വലിയൊരു കുത്തൊഴുക്കുള്ള സ്ഥലമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാറ്ററിയൊക്കെ എല്ലാം ഡെഡായി. പിന്നെ നമ്മൾ അവരുടെ കൂടെ നേരെ rescue ആയിട്ട് വന്ന് ഇവിടെ മദ്രസയിലെത്തിയപ്പോൾ മദ്രസയിൽ ഒരു 4 മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഭയങ്കര മനസ്സിനെ നടുക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. അമ്മയും മകനും കെട്ടിപ്പിടിച്ച് കരയുന്നു. തൊട്ടപ്പുറത്ത് ഒരു മൃതദേഹങ്ങൾ അച്ഛനും അമ്മയും ഒരു കുട്ടിയും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഫയർഫോഴ്സുകാരെടുത്തു. പിന്നെ അതേപോലെ തന്നെ കട്ടിലിൽ മരിച്ച നിലയിലൊരു പ്രായമായ 2 മൃതദമ്പതികൾ.
അവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
അവരൊക്കെ പിന്നെ ചിലരൊക്കെ ഇരുന്നിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്ത് മുറുക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിക്കോ എന്നുള്ള രീതിയിൽ അങ്ങനെ കണ്ടെത്തിയ കുറേ പേരുണ്ട്.
കസേര ഇരുന്ന് അങ്ങനെ
പിന്നെ നമ്മൾ ഈ കയറിയ സമയത്ത് ആദ്യം അവിടെ ഒരു തൊഴിലാളികളുടെ ഒരു ലയത്തിന്റെ സൈഡിലൊരു ആദ്യം ഒരു മൃതദേഹത്തിന്റെ ഒരു ഭാഗമാണ് ആദ്യം നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള കുറച്ച് rescue ആളുകൾ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ ഒപ്പമുള്ള SOG ടീമാണ് ഇവിടെ എത്തിയത്. അതിനുശേഷം SOGക്കാരാണ് ഇവരെ ഈ Mundakkai യിലെ പുഞ്ചിരിമട്ടത്തുള്ള ജുമാ മസ്ജിദിന് പുറകിലുള്ള വഴിയിലൂടെ ഏകദേശം ഈ ഭാഗത്ത് കുടുങ്ങി കിടന്നിരുന്ന മദ്രസയിലുള്ള ഒരു 60-70 ആളുകളെയും ട്രീവാലി റിസോർട്ടിലൊരു 120 ആളുകളെയും കൂടി ഒരുമിച്ച് ഈ വഴി നേരെ നമ്മൾ Chooralmala യുടെ അടുത്തേക്ക് മാറ്റിയത്. പിന്നെയാണ് ഹെലികോപ്റ്ററും അതുപോലെ തന്നെ റോപ്പിലെല്ലാം അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റാനായത്.
അങ്ങോട്ട് മാറ്റി.
പക്ഷെ ആ സമയമായപ്പോഴേക്കും നമുക്ക് ദൃശ്യങ്ങൾ എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. കാരണം ഇവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതിലിവിടെയൊക്കെ ചെറിയ ചെറിയ നീർച്ചാലുകൾ കാണാം അല്ലേ ദീപക്കെ?
അതെ അതെ. അതായത് ഇതിന് എതിർവശം ഇത് ഇവിടെ സീതമ്മ കുഴി എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു.
ഈ ആ ഭാഗത്ത് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നെന്താ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു.
പണ്ട് നമ്മളൊക്കെ ഇവിടെ കുളിക്കാനൊക്കെ വരുന്ന സ്ഥലം.
അതവിടെയായിരുന്നു
അത് ഈ വന്ന് ഈ Mundakkai സ്കൂളിന് തൊട്ട് താഴെ ഭാഗത്തായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. പിന്നെ ഇതിന് എതിർവശം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൊയിൽ മുത്തപ്പൻപുഴ എന്ന് പറയുന്ന പ്രദേശമാണ്.
അപ്പോൾ ഈ വനമേഖലയോട് ചേർന്ന് ഈ ഭാഗത്താണ് ഇപ്പോൾ ഇവിടുന്നാണ് ഇടിഞ്ഞ് താഴോട്ടേക്ക് എത്തിയത്.
ഇപ്പൊ ഏകദേശം നമ്മളൊരു 700-800 ഫീറ്റ് അടി ഉയരത്തിലായിരിക്കും അല്ലേ ഈ
അതെ അതെ, 850ഓളം സീ ലെവൽ ഹൈറ്റിലാണ് നമ്മൾ ഏകദേശം ഉള്ളത്.
ഇപ്പോൾ ഉള്ളത്? 1550 മീറ്റർ സീ ലെവൽ ഹൈറ്റിലാണ് ഇപ്പോൾ ഈ പൊട്ടൽ നടന്ന പ്രദേശമുള്ളത്.
അതെ, സീ ലെവൽ ഹൈറ്റ് ഉണ്ട് അവിടെ.
നമുക്കിവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് കാണാം അതിങ്ങനെ അടർന്നു പോന്നിരിക്കുന്നൊരു ഭാഗം. അതായത് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ അത്രത്തോളം സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ, അതായത്
അല്ല, ഞാൻ പറഞ്ഞ ആനക്കാമ്പൊയിൽ മേപ്പാടി തുരങ്കപാത ഇപ്പൊ ഇവൻ ഈ പറഞ്ഞ ഈ ഭാഗം.
അത് ഈ ഭാഗം വഴിയായിരുന്നു.
അതെ അതെ, ഇവിടെയായിരുന്നു ആ നിർദ്ദിഷ്ട തുരങ്കപാതയ്ക്ക് വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയൊരു സ്ഥലം.
ഇനി അതെങ്ങനെയാ സാധ്യമാവുക?
അത് അന്നേ ഒരു പരിസ്ഥിതി ലോല മേഖലയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആദ്യം എത്തിയ സമയത്ത് ഈ ഭാഗത്താണ് സാറേ ഒരു മൃതദേഹമൊക്കെ ഇവരിവിടെ നമ്മളെ കൂടെ എത്തുന്ന ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ലേടെ പശുവിനെ എവിടെ കൊണ്ട് നിങ്ങൾ കിട്ടി?
സത്യം പറഞ്ഞാൽ അവിടെ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ തന്നെ ഇപ്പോൾ അവിടെ ഉണ്ട്. സത്യം ഇതേ സ്ഥലത്തു നിന്നാണ് നമുക്ക് ആ 3 പശുക്കിടാങ്ങളെ കിട്ടിയിട്ടുള്ളത്.
ഇവിടെ അല്ലേ?
ഈ ലയത്തിലാണ് സാറേ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതായത് ആസാം സ്വദേശികളായിട്ടുള്ള ആളുകൾ താമസിച്ചിരുന്ന ഒരു ലയാണിത്. പാടികളാണ് ഈ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ മുൻപ് ഇവിടെ വന്ന സമയത്തൊക്കെ അവരെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ rescue ആളുകളൊക്കെ ആയിട്ട് ഇവിടെ എത്തിയ സമയത്ത് ഈ ഭാഗത്ത്, അതായത് ഈ എതിർവശം ആ തകർന്നു കിടക്കുന്ന കെട്ടിടമൊക്കെ ലയങ്ങളായിരുന്നു.
അവിടെയൊക്കെ ആൾക്കാരുണ്ടായിരിക്കുമോ?
അത് അതിനകത്ത് രണ്ടുപേര് കുടുങ്ങി കിടക്കണ്ടായിരുന്നു. ഞങ്ങളെ കൂടെ വന്നിരുന്നു.
രക്ഷിച്ചു, സേവ് ചെയ്തു.
ഇല്ല, അവര് മരിച്ചിരുന്നു.
അവർ മരിച്ചുപോയോ?
മരിച്ചു. അവര് വലിയ മരങ്ങൾ വന്നടിച്ചത് ഈ കാണാലോ സാറേ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മരങ്ങളൊക്കെ അങ്ങനെ ഒഴുകി ഇവിടെ വന്നിട്ട് ഈ വലിയ കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ച മരങ്ങളാണ്. ആ മരങ്ങൾ പതിച്ചപ്പോൾ അതിനകത്ത് ഉറങ്ങുന്ന ആളുകളൊക്കെ മരിച്ചു. നമ്മൾ മാത്രമല്ല, ആ കണ്ടെത്തിയ ആളുകളെ എല്ലാവരും പുതപ്പ് പുതച്ചാണ് കിടന്നിരുന്നത്. അപ്പോൾ ഉറക്കത്തിൽ സംഭവിച്ചതാണ്. ഇവിടുന്ന് മുകളിലായിട്ടുള്ള ഭാഗത്താണ് പാറകൾ, വലിയ പാറകൾ വന്ന് പതിച്ച് വീടുകൾ നിശേഷം തകർന്നത്. ഇവിടുന്ന് താഴോട്ടുള്ള ഭാഗത്താണ് ചെളിയും മരങ്ങളൊക്കെ വന്നടിച്ചൊരു സ്ഥലം.
ഈ അർജുൻ കല്യാൺ ഇവിടെ വരുന്ന സമയത്ത് എന്തായിരുന്നു ഒരു അവസ്ഥ? ഈ പശുക്കൾ ഇവിടെ ഉണ്ട്, ഇവിടെ ആരും ഇല്ല അതിനെ നോക്കാനും ഒന്നും അല്ലേ?
അതായത് ഞാൻ വരുമ്പോൾ കണ്ടത് ഈ വീടിൻ്റെ പുറകു വശം ഒരു വളണ്ടിയറാണ് നമ്മളോട് പറയുന്നത്, ഇങ്ങനൊരു പശുക്കുട്ടി അവിടെയുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരെ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി വന്നു. നമ്മൾ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുകളിലുണ്ടായിരുന്നത് ഓടി തന്നെ താഴേക്ക് വന്നു. അപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ പശുക്കുട്ടി നടക്കാൻ കഴിയാതെ രണ്ട് കാലം അതിന് പരമാവധി എഴുന്നേറ്റ് നിർത്താൻ നോക്കി, പക്ഷേ അത് എഴുന്നേക്ക് നിൽക്കുന്നില്ല. അപ്പോൾ അവരെല്ലാവരും കൂടി ഞാൻ ഉൾപ്പെടെ താങ്ങി എടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്നു. അറിയാതെ എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റും സംഭവിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് ഭയങ്കര ഒരു വിഷമമായി. എന്താ വെച്ചാൽ അതിനാദ്യം നമ്മൾ പെട്ടെന്ന് തന്നെ അതൊന്നും ക്ഷീണിതമായി നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുന്ന എന്തെങ്കിലും എന്താ ഉള്ളത്. അപ്പോൾ പിന്നെ തൊട്ട് നമുക്കത് അവിടെ കാണാം, അതിലൊരു പ്ലാവിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലാവിലെയാണ് നമ്മൾ പറിച്ചു കൊടുത്തത്. നമ്മൾ സാധാരണ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ പശുവിനെ വളർത്തിയിട്ടൊന്നും നമുക്ക് പരിചയമൊന്നുമില്ല, വളണ്ടിയേഴ്സിനും ഇല്ല. അപ്പോൾ പിന്നീടാണ് കുറേ ആൾക്കാർ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ പശുവിന് ഈ പച്ച പ്ലാവിലെ കൊടുക്കരുത്, അതിൻ്റെ കറ അതിന് പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസമായി. പക്ഷെ ആദ്യം ഒരു ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ അതിനെന്തെങ്കിലും പറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയങ്കര ടെൻഷനായി പോയി.
ഇല്ല, കുഴപ്പമില്ല. അത് നമ്മൾ സതുദ്ദേശത്തോട് ചെയ്തൊരു കാര്യമല്ലേ. അതിന് ആ സമയത്ത് എന്തായാലും എന്തെങ്കിലും കിട്ടണമായിരുന്നു, നമുക്കറിയില്ലല്ലോ. അത് കുഴപ്പമില്ല, അതെന്തായാലും സേഫല്ലേ.
അല്ല, പക്ഷേ ആ വണ്ടി അപ്പം തന്നെ റെഡിയാക്കി വളരെ പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അതിനെ നമുക്ക് താഴെ എത്തിക്കാൻ പറ്റും. പക്ഷെ അതിന് ശേഷം ഒരു ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു ക്യാമ്പ് താഴെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനിച്ചു. അത് ഭയങ്കര ഒരു സന്തോഷമായ കാര്യം.
അത് വളരെ പ്രധാനമായിട്ട് അർജുൻ്റെ ആ റിപ്പോർട്ടിന് ശേഷമാണ് ഒരുപാട് പേര് എന്നെ വിളിച്ചു.
ഒരുപാട് ആൾക്കാർ അവിടെ എത്തി.
അപ്പോൾ ഈ പശുക്കളെയും ഈ നായ്ക്കളെയും ഒക്കെ രക്ഷിക്കാനും അതിനെ കൊണ്ടുപോകാനും ഒരുപാട് പേര് ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ
അതിനെന്തെങ്കിലും തീരുമാനമായോ?
അത് അവിടെ താഴെ ഒരു ക്യാമ്പ് മൃഗസംരക്ഷണ വകുപ്പിനെ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവർ അതിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൊണ്ടുപോയിട്ടുള്ള 3 പശുക്കിടാങ്ങളെയും അവിടെ സുരക്ഷിതമായിട്ട് തന്നെ അവിടെ മാറ്റിയിട്ടുണ്ട്. അവർ വളരെ സുരക്ഷിതമാണ്.
അതായത് ഇപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് പശു മാത്രമല്ലല്ലോ, മറ്റു മൃഗങ്ങളെയും.
അതെ, അതെ, പശു, കോഴി, പിന്നെ നായക്കൾ, അതുപോലെ തന്നെ ആട്, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മൾ ചെയ്തത് ഒരു സതുദ്ദേശപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അതിൽ ആദ്യം ഒരു ചെറിയൊരു പിഴവ്,
അത് അത് സ്വാഭാവികമാണ്. ഇപ്പൊ നമുക്കറിയത്തില്ലല്ലോ, പെട്ടെന്ന് അതിന് വിശന്നിരിക്കുന്ന സമയത്ത് ഒരു പച്ചില പറിച്ചു കൊടുക്കുന്നു,
അതെ അതെ, അത് മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ പിന്നീട് അത് സേഫാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് രാവിലെയും കൂടി അവിടുത്തെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആൾക്കാർ എന്നെ വിളിച്ചു, അത് സേഫാണ്. കാരണം 3 ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർ കൃത്യമായിട്ട് അത് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ സേഫാണ്, കുഴപ്പമൊന്നുമില്ല, അതിനെ നമ്മൾ സുരക്ഷിതമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പശുക്കൾ താഴെ അതേപോലെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും അർജുൻ കാരണം നമ്മുടെ കന്നുകാലികൾ കുറച്ച് പേര് സുരക്ഷിതരാ. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പേരും കാണുമായിരിക്കും അല്ലേ? അതിന്റെ ആ വീട്ടുകാരെ കണ്ടിട്ടില്ലല്ലോ, അവർ പോയോ?
ഇല്ല, ആരാ എന്താണെന്ന് അറിയില്ല. ഈ ആ ലയങ്ങളിൽ ഇങ്ങനെ കെട്ടിയിട്ട മാതിരി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കെട്ടിയിട്ടത് കൊണ്ടാണ് അതിന്റെ പ്രശ്നം.
അവർ ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ വന്ന രണ്ടാമത്തെ ഒഴുകിൽ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടോ നിങ്ങൾ? ഇതൊരു സ്കൂട്ടറാണല്ലേ? സ്കൂട്ടർ മാത്രം, ഇത് സ്കൂട്ടറിന്റെ എഞ്ചിനാണ് അല്ലേ? സ്കൂട്ടിയുടെ എഞ്ചിനാണിത്. ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിരുന്ന ആവാം അല്ലേ? എത്രയോ ദൂരെ നിന്ന് ഒഴുകി വന്നതാവാം ഇത്. സ്ഥിരമായിട്ട് അവരുടെ ഓഫീസിൽ പോകാനായിട്ട് ഉപയോഗിച്ചിരുന്ന സ്കൂട്ടി ആയിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ ഉപയോഗിച്ചതാവാം, ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഈ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന ഏതെങ്കിലും പ്രവർത്തകർ ഉപയോഗിച്ചതാവാം. ഇതാണ് നേരത്തെ ദീപക് മോഹൻ പറഞ്ഞ ആ പാടിയിലെ ഒരു ഭാഗം. ഇതിനകത്തു നിന്നാണ് 2-3 മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഈ കാഴ്ച കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ഭീകരമായിരുന്നു എന്നുള്ളത്. വലിയ മരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴുകി വരികയാണ്. ദീപക്, ഇത് കരയിൽ ഇത് ഇവിടെ എങ്ങനെ ഈ മരം വീണിട്ടുണ്ടാവുക?
സാർ, അതായത് ഇവിടെ ഈ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ലയങ്ങളാണ് ഈ കാണുന്ന.
അല്ല, താഴെ കൂടിയല്ലേ പോയിട്ടുള്ളത്?
അല്ല, ഈ ആ ഭാഗത്തില്ലേ, അതായത് നമ്മളിപ്പോൾ ആ ജീപ്പ് കാണുന്നതിന്റെ ഭാഗം എന്ന് പറയുന്നത് അവിടെയാണ് ഈ പുഞ്ചിരിമട്ടം ജുമാ മസ്ജിദിന്റെ ഭാഗം. അവിടെ നിന്ന് ഒലിച്ചു വന്ന വലിയ പാറകൾ ആണ് ആ മുകൾ ഭാഗത്ത് പതിച്ചത്. പിന്നെ അതുപോലെ അതിനൊപ്പമുള്ള വലിയ മരങ്ങൾ അടിച്ചിട്ട് ഈ മുകൾ ഭാഗത്ത് ഈ പള്ളിയുടെ മുറ്റത്തൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്നാണ് ഈ മരങ്ങൾ ആ പാടിക്ക് മുകളിലോട്ട് വീണത്. നമ്മളന്ന് വന്നപ്പോൾ കണ്ട ദൃശ്യം എന്ന് പറഞ്ഞാൽ ഒരു മരം അതിനകത്തോട്ട് അടിച്ചു കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുകളിലൊരു പാടിയിൽ മരം അകത്ത് കയറി മുകളിൽ അതിന് അടിയിലായിട്ടാണ് ഒരു സ്ത്രീ കുടുങ്ങി കിടക്കുന്നുണ്ടത്. അപ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളാണ് ആദ്യം അവരെ പുറത്തേക്ക് എത്തിച്ച് സ്ട്രക്ചറിൽ ഇവിടെ കിടത്തി. ഞങ്ങൾ എത്തിയപ്പോൾ അവരിവിടെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയുള്ള 2 ജീപ്പിലേക്ക് ഞങ്ങളവരെ കയറ്റി ഇവിടുന്ന് നേരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നെ അത് ആ മരം കാണാം, ആ മരവും അതേപോലെ തന്നെ അതിനകത്തോട്ട് ഇടിച്ചു കയറിയത് ആ മുകളിൽ നിന്ന് വന്ന് ഈ കാണുന്നതാണ് പുഞ്ചിരിമട്ടം പള്ളി ജുമാ മസ്ജിദ്.
ഈ പള്ളിയിലാണ് അബ്ദുൾ റസാഖ് ഉണ്ടായിരുന്നത്.
അതെ, ഈ പള്ളിക്ക് അല്ല, ഈ പള്ളിക്കകത്ത് ആണ് ഈ പള്ളിയിലെ ഇമാമായിട്ടുള്ള ജുമാ മസ്ജിദിന്റെ ഉസ്താദ് മരിച്ച നിലയിൽ കണ്ടത്.
ആ ഫൈസി.
നമ്മളന്ന് വന്നപ്പോൾ
അല്ല, നമ്മുടെ ഈ അദ്ദേഹം വിളിച്ചത് ഇവിടുന്ന് അബ്ദുൾ റസാഖ് കുറെ പേര് കുടുങ്ങി കിടക്കുന്നത്
അബ്ദുൾ റസാഖ് വിളിച്ചത് അതിന് മുകളിലായിട്ടാണ് ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അതിന് തൊട്ടപ്പുറത്തായിട്ട് മദ്രസയുണ്ട്.
ആ മദ്രസയിലാണ്.
ആ മദ്രസയുടെ തൊട്ട് ബാക്ക് സൈഡായിട്ടാണ്, കുന്നിന് മുകളിലായിട്ടാണ് ട്രീ വാലി റിസോർട്ട്.
അതായത് ഇത് ഒളിച്ചു വരുമ്പോൾ ആ പുഴയുടെ അത്രയും താഴ്ചയിൽ മാത്രമല്ല അല്ലേ, ഒരുപക്ഷെ ആ പുഴ അത്രയും താഴ്ചയിലായിരിക്കും ഒഴുകിക്കൊണ്ടിരുന്നത്.
അതെ, ഇവിടെയൊക്കെ അല്ല, താഴ്ചയിലായിരുന്നു. പക്ഷെ മുകളിൽ നിന്ന് പൊട്ടി ഈ ഭാഗത്തേക്ക് ഒഴുകി ഇതിന് മുകളിലൂടെ ഒഴുകി താഴോട്ടേക്ക് ഒലിച്ച് അടിച്ച് നിറഞ്ഞങ്ങ് പോവായിരുന്നു സാർ.
അതായത് ആ മുകളിൽ നിന്ന് ഒഴുകി വന്നതിന്റെ ആഘാതമാണ് ഈ കരയിലുള്ളത് അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിക്കുക, ആ കുഴിയുടെ ഈ കരയ ഭാഗത്തിൽ നല്ല താഴ്ചയില്ലേ, ഒരു 10-100 അടി താഴ്ചയില്ലേ താഴേക്ക്
അതെ അതെ അതെ, നല്ല താഴ്ചയുണ്ട്. അതെ അതെ.
ഉണ്ട്.
അല്ലേ?
ഇനി ഇതൊരു പുഴയായിട്ട് ഒഴുകും. ഇനി കുറേ കാലം കഴിയുമ്പോൾ ഇതൊരു പുഴയായിട്ടായിരിക്കും. നമ്മൾ ഈ ഭൂകമ്പത്തിന് ഈ പറയുന്ന ഉരുൾപൊട്ടലിന്റെ ഭീകരതയെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മനോഹരമായ ഒരു പുഴയായിട്ട് ഒഴുകുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക് മേപ്പാടി ഭാഗത്തൂടെ.
ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സാർ, നമ്മൾ ഇതാണ് ഞാൻ പറയുന്നത്, ഇതൊരു തൊഴിലാളി താമസിക്കുന്ന ലയാണ്.
അത്രയും.
ഈ മരം ഇതിനകത്തോട്ട് ഇടിച്ച് കയറിയതാ. ആ മരം ഇതിനകത്തോട്ട് ഇടിച്ച് കയറിയ സമയത്ത് നമ്മളിവിടെ വന്നപ്പം ഇവിടെ ഒരാൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴൊക്കെ അവരിവിടുന്ന് ആളുകളൊക്കെ മാറ്റിയിരുന്നു.
അല്ല, ഇത് വീഴുന്ന സമയത്ത് ആളുണ്ടായിരുന്നോ?
ഇതിനകത്ത് ആളുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെയൊക്കെ അവരെ ഇവിടുന്നുള്ള ആളുകളൊക്കെ ഈ കുന്നിന് മുകളിൽ അവിടുന്ന് 2-3 പേരെയൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകൾ ഈ കുന്ന് വഴി പുറകിലുള്ള മസ്ജിദിന്റെ പുറകിലുള്ള ആ മദ്രസയിലേക്കാണ് പിന്നെ മാറ്റിയത്.
ഇവിടുന്ന് ജീവനോടെ കിട്ടിയില്ലേ?
അപ്പോൾ മദ്രസയിലായിരുന്നു അവർ കുറച്ച് ആളുകളുണ്ടായിരുന്നത്. 4 മൃതദേഹങ്ങളും അകത്തുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം സാർ, ഈ ഇവിടെയൊക്കെ മുൻപ് വീടുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു അവശേഷിപ്പായിട്ടൊന്നും ഇപ്പോൾ ബാക്കിയില്ല.
ഇത് കഷ്ടമുള്ളൊരു കാഴ്ചയാണിത്. നോക്കൂ, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഈ പുഴയെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചെറിയ ചാലായിരുന്നല്ലേ?
ആ സ്കൂളിൻ്റെ ഭാഗം, നമ്മൾ നേരത്തെ കാണുന്ന സ്കൂളിൻ്റെ ഭാഗം കുറച്ച് അധികം, അതായത് ഒരു 200 മീറ്ററോളം മുൻപോട്ടേക്ക് ആ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ അതൊരു 10-30 മീറ്റർ മാത്രമേ ഉള്ളൂ.
നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷമായി. ഒരുപക്ഷെ 29-ാം തീയതി, 28, 29-ാം തീയതി മുതൽ ഇന്നാണ് ഇപ്പോൾ ഇത്രയും തെളിഞ്ഞിട്ടുണ്ടാവുക.
അതെ, അതായത് അന്ന് വൈകിട്ടോടുകൂടി ഒരു 4 മണിയോടുകൂടി വയനാട്ടിൽ മഴ കനത്തു. അപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പരിസരത്തൊക്കെ ഡാം തുറക്കുന്ന പ്രദേശങ്ങളാണ്. നമ്മളൊക്കെ രാത്രി അലർട്ടായിരിക്കുകയാണ്. രാത്രി 1:30 വരെ മഴ കനത്ത മഴയാണ്. അപ്പോൾ മിക്കയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തും ഉള്ള ആളുകളൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പൊട്ടിയെന്ന് അറിഞ്ഞിരുന്നു. അതിന് 2 ദിവസം മുമ്പ് ചെറുതായിട്ടൊരു മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ളൊരു സൂചനയും ഇവിടെയുള്ള ആളുകൾക്ക് കൊടുത്തിട്ട് അങ്ങനെയാണ് ഇവിടെയുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പുറത്തേക്ക് മാറ്റിയത്. അവർ ആ സ്കൂളിലുണ്ടായിരുന്നു ഈ ഉരുൾപൊട്ടലുണ്ടാവുന്ന സമയത്ത്. പക്ഷെ അവർ എന്തോ ഒരു സൂചന കിട്ടി അവരവിടെ നിന്ന് മാറി.